രാഷ്ട്രീയ പാർട്ടികൾ, നമ്മളെല്ലാം രാഷ്ട്രീയ വിശ്വാസമുള്ള ആൾക്കാരാണ്. അവർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകും. പക്ഷേ ഈ രാജ്യം നിലനിൽക്കുക, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾ നിലനിൽക്കുക, അതിനനുസൃതമായിട്ടുള്ള പ്രവർത്തന പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുണ്ടാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുക എന്നുള്ളത് രാഷ്ട്രീയ ഇന്ത്യയുടെ ഒരു ആവശ്യമാണ്. ആ ആവശ്യത്തെ പരമാവധി തകർക്കുന്ന രീതിയിലാണ് ഇന്ന് ഇന്ത്യയിൽ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും ഗവൺമെൻറ്റും ചേർന്നുകൊണ്ട് നടത്തിയിരിക്കുന്ന പ്രവർത്തനം. അപ്പോൾ അതിനെതിരെയുള്ള ഏത് തരത്തിലുള്ള ഇടപെടലുകളും എത്ര ചെറുതാണെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുള്ളതാണ്. ഈ ചെറിയ തുടക്കം ഒരു വലിയ മുന്നേറ്റമായി മാറട്ടെ എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കുക. ബീഹാറിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി വെങ്കടേഷ് രാമകൃഷ്ണൻ്റെ ഒരു ലേഖനം ഞാൻ വായിക്കുകയുണ്ട്. ആ ലേഖനം അതേ അവസാനിപ്പിക്കുന്നത് 65 ലക്ഷം ആൾക്കാർ ബീഹാറിലെ ഈ SIR പ്രക്രിയയുടെ ഭാഗമായി പുറത്തായി. പക്ഷേ 1 ലക്ഷം ആൾക്കാരെ എങ്കിലും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പ്രകടനം നടത്താൻ ഇന്ത്യയിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിച്ചില്ല. അപ്പോൾ അത് 65 ലക്ഷം ആൾക്കാർ അതിൽ പുറത്തായിട്ടുണ്ട് അവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ. ആ ഒരു സാഹചര്യം നിലനിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതിനെ വലിയ ഒരു ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിലും ആ ഒരു ജനകീയ പ്രക്ഷോഭത്തിനുണ്ടാകുന്ന പ്രവർത്തനങ്ങളാണ്, അതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് ഇന്ന് നമുക്ക് നടത്തേണ്ടത്. ഇലക്ഷൻ കമ്മീഷൻ ഭരണഘടനാ നൈതികത നിലനിർത്താൻ ഭരണഘടനാപരമായി അർഹതപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ബാധ്യതയുള്ള ഒരു സംവിധാനമാണ്. പലരും ഇവിടെ അതിനെപ്പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. എന്തുകൊണ്ട് നമ്മൾ നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ കേസ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പറയുകയുണ്ടായി. ഇലക്ഷൻ കമ്മീഷൻ നീതിയുക്തമായ രീതിയിൽ തന്നെയായിരുന്നു ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്നത്. നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ആ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വന്നിരുന്നില്ല. NK Seshan ചെയ്തിട്ടുള്ളത്, അദ്ദേഹം പുതിയ കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ഇന്ത്യയിലെ ഇലക്ഷൻ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ, കർക്കശമായിട്ടുള്ള രീതിയിൽ നടപ്പാക്കാൻ അദ്ദേഹം തയ്യാറാകുകയാണ് ചെയ്തത്. അന്ന് മാധ്യമപ്രവർത്തകർക്ക് പോലും അദ്ദേഹം ഒരു പാസ് നൽകുകയും അവർക്ക് ബൂത്തുകളിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിലും ഇടപെട്ട് ചോദിക്കാനുള്ള അവകാശങ്ങളുണ്ടായി. അതാണ് ആ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. രാജീവ് ഗാന്ധി അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ എടുത്തു പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. പലരും ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ പറയുകയുണ്ടായി.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഈ കാര്യം ഉന്നയിച്ച അവസരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് എന്താണ്? ഞങ്ങളുടെ മുമ്പിൽ സത്യവാങ്മൂലം വെക്കണം, അല്ലെങ്കിൽ അഫിഡാവിറ്റ് വെക്കണം എന്ന്. നേരത്തെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടേതായിട്ടുണ്ടാകുന്ന പാസ് നൽകുകയാണ് മാധ്യമ പ്രവർത്തകർക്ക്. എല്ലാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ വേദികളിലും പോകാനും ചോദ്യം ചെയ്യാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള അവകാശം നൽകുക. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇത്ര ഭീതിതമായ രൂപത്തിലുള്ള ഒരു കാര്യങ്ങൾ നടന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടയാളമില്ലാത്ത രീതിയിൽ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തിയിരുന്ന ആ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങളോട് നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ പ്രതികരിച്ചത് നിങ്ങൾ അഫിഡാവിറ്റ് കൊണ്ടുവരണം എന്നുള്ളത്. കർണാടകത്തിലെ ഇലക്ഷൻ കാര്യങ്ങളെ സംബന്ധിച്ചിവിടെ പറയണ്ടായി. ഈ ഇത്തരത്തിലുള്ള ഒരു ഇരുട്ട് മുറിയിൽ 100 ആള്, 50 ആള്, 90 ആളൊക്കെയാണ് അഡ്രസ്സിൽ ABCD XYZ എന്നുള്ള രീതിയിലൊക്കെ ഉണ്ട്. മാത്രമല്ല, പുതുതായി വോട്ടേഴ്സായിട്ട് വന്നിട്ടുണ്ടാകുന്ന ആൾക്കാരുടെ പ്രായം 90ആണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട്. പുതുതായി വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ടാകുന്ന പലരും തന്നെ 85 വയസ്സ്, 90 വയസ്സ്, 92 വയസ്സൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരാണ് അവിടെ. അതാണ് അതിൻ്റെ ഭീകരമായിട്ടുണ്ടാകുന്ന അവസ്ഥ. കേരളത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം SIR പ്രവർത്തനം തുടങ്ങാൻ പോകുന്ന ഈ അവസരത്തിൽ 2002-ന് ശേഷം വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിട്ടുണ്ടാകുന്ന ആൾക്കാരെല്ലാം അത് ഉറപ്പാക്കുന്നതിന് വേണ്ടി തെളിവുകൾ ഹാജരാക്കണം എന്നാണ് ഇപ്പോൾ പറയാൻ തുടങ്ങിയിട്ടുള്ളത്. അതായത് 23 കൊല്ലമായി വോട്ട് ചെയ്തു വരുന്ന ആൾക്കാരൊക്കെ തന്നെ വോട്ടർമാരല്ല എന്നും അവരിനി വോട്ടർമാരാകണമെന്നുണ്ടെങ്കിൽ അവർ വീണ്ടും തെളിവുകൾ രേഖപ്പെടുത്തി ഇതിനകത്തേക്ക് സ്ഥാനം പിടിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് കേരളത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ SIR നടപ്പാക്കാൻ പോകുന്ന രീതിയിൽ നമ്മൾ കാണേണ്ടത്. ജനാധിപത്യം, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അസ്ഥിവാരം അതിലുണ്ടാകുന്ന ജനപങ്കാളിത്തമാണ്. ആ ജനപങ്കാളിത്തം ഉറപ്പാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത ഒരാൾക്കൊരു വോട്ട് എന്നുള്ളതാണ്. ആ ഒരാൾക്കൊരു വോട്ട് എന്ന് പറയുന്നത് ഈ തുല്യതയുടെ ഇതാണ്, തുല്യതയാണത്, അതിൻ്റെ പ്രാതിനിധ്യമാണത്. അപ്പം നമ്മൾ ഉന്നയിക്കുന്ന, നമ്മൾ എടുത്തു പറയുന്ന ഇക്വാളിറ്റി, നമ്മളുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ തന്നെ പറയുന്ന ആ ഇക്വാളിറ്റി എന്ന് പറയുന്ന ആ പ്രത്യേകത ഈ ജനാധിപത്യ സംവിധാനത്തിൽ നിലനിർത്തുന്നതിനുള്ള അല്ലെങ്കിൽ നമ്മൾ നടപ്പാക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാധി എന്നുള്ള നിലയിലാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്. അവിടെയാണ് ജനാധിപത്യ പ്രക്രിയയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയും തമ്മിൽ കൂടിച്ചേരുന്ന അല്ലെങ്കിൽ ആ ഒരു രൂപത്തിലുണ്ടാകുന്ന മാറ്റം. നമ്മളിതിൻ്റെ പല ഗൗരവവും മനസ്സിലായി ഇപ്പം നമുക്ക് മനസ്സിലാക്കി വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. തൃശ്ശൂരിൽ തന്നെ കഴിഞ്ഞ 24-ലെ തെരഞ്ഞെടുപ്പ്, ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സുരേഷ് ഗോപി ജയിച്ച അവസരത്തിൽ എൻ്റെ തന്നെ ചില സുഹൃത്തുക്കൾ, ഇപ്പോഴാണ് എനിക്കതിൻ്റെ ഭീകരത മനസ്സിലാകുന്നത്, എന്നോട് പറഞ്ഞു നല്ല വർക്കാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്, ആളൊഴിഞ്ഞ് കിടന്നിരുന്ന സ്ഥലങ്ങളിലെല്ലാം ആളെ കൊണ്ടുവന്ന് ചേർത്തുമ്പോൾ എന്ത് നല്ല വർക്കാണ്. പക്ഷേ ഇപ്പം ആ ഭീകരത നമ്മൾ ഇപ്പോഴാണ് നമുക്കതിൻ്റെ ആ ഭീകരത ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏത് തരത്തിലുള്ള നല്ല പ്രവർത്തനമാണ്, അതടക്കമുള്ള ഇന്ത്യയിലെ മണ്ഡലങ്ങളെയാണ് ഇപ്പം നമ്മൾ ഈ കരിമ്പട്ടികയിൽ അല്ലെങ്കിൽ ഈ തരത്തിലുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ നടത്തിയതായി വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ കാണേണ്ടതാണ്. അവിടെയാണ് ഞാൻ അധികം ദീർഘിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മുടെ നാടിന് ഒരു പാരമ്പര്യമുണ്ട്. ആ സത്യാവസ്ഥ നമ്മുടെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണെങ്കിൽ പോലും ഇന്നും ലോകത്തിൽ ഒരു 10-70% ആൾക്കാർ പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. എന്തൊക്കെ പരിമിതികളുണ്ടെങ്കിൽ പോലും അതിനെയാണ് നമുക്ക് അതാണ് നമുക്ക് നിലനിർത്താനുള്ള കാര്യം. ഈ രാജ്യത്ത് നിലനിർത്തേണ്ടുന്നത് അതാണ്. നമ്മുടെ നാല് ഭാഗത്തുള്ള രാജ്യങ്ങളെ നോക്കുക നമ്മൾ. സിലോൺ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, നേപ്പാൾ, ബർമ്മ, ബംഗ്ലാദേശ്, ഇവിടെയൊക്കെ ഈ രാജ്യങ്ങളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവരെല്ലാം ആദ്യം ഒരു സൈനിക ശക്തിയായി പിന്നീട് ഞങ്ങൾ നന്നാകാമെന്ന് തീരുമാനിച്ചവരായിരുന്നു. നമ്മുടെ രാജ്യം എടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനം, നമ്മൾ ആദ്യം ഒരു സാമ്പത്തിക ശക്തിയായി, ഒരു ജനാധിപത്യത്തിൽ ഊന്നിയിട്ടുള്ള പ്രക്രിയയിലൂടെ ഒരു സാമ്പത്തിക ശക്തിയാവുകയും അവിടുന്ന് അങ്ങോട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്യാം എന്നുള്ളതായിരുന്നു. ആ ഒരു പച്ചപ്പിൻ്റെ മുകളിലാണ് സ്വാതന്ത്ര്യം കിട്ടുന്ന അവസരം. സ്വാതന്ത്ര്യം നമുക്ക് വലിയ ഒരു വിഭജനത്തോട് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. വലിയൊരു ഒരു ഭീകരതയോട് കൂടിയിട്ടാണ് നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നിട്ടുള്ളത്. അതിനുശേഷം നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ആ ഗാന്ധി വധമാണെങ്കിലും പിന്നീടുണ്ടായിട്ടുള്ള യുദ്ധങ്ങളാണെങ്കിലും നെഹ്റുവിൻ്റെ മരണമാണെങ്കിലും അടിയന്തരാവസ്ഥയാണെങ്കിലും ഈ ആഗോളവൽക്കരണം ഇപ്പോൾ വന്ന കാര്യങ്ങളെല്ലാം, ഈ ബാബരി പള്ളി പൊളിച്ചത് വരെ ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്ത് നോക്കിയാലും എന്നിട്ടും ഈ രാജ്യം ഒരു 10-20% ആൾക്കാർ പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്ത് നിലനിൽക്കുന്ന ഒരു രാജ്യമായി നിൽക്കുന്നു എന്നുള്ളത് നമ്മളുടെ ഒരു ഐക്യത്തിൻ്റെ പ്രശ്നമാണ്. നമ്മളുടെ മനസ്സിനകത്തുള്ള ഒരു ജനാധിപത്യ പ്രക്രിയ വളരണമെന്നുള്ള നമ്മളുടെ ആ ഒരു അതിൽ നമുക്ക് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മളുടെ പേര് വരിക, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു റേഷൻ കാർഡ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു അസ്തിത്വത്തിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, നമ്മൾ സാധാരണ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമുക്ക് റേഷൻ കാർഡിൽ നിന്ന് എല്ലാവരും ഇപ്പോൾ റേഷൻ പീടികയിൽ പോയി അരി വാങ്ങുന്നില്ലെങ്കിലും റേഷൻ കാർഡ് ഉണ്ടാവുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മൾ ഇല്ലാതാവുക എന്ന് പറയുന്നത് നമ്മൾ ഈ രാജ്യത്തില്ലാതെ അല്ലെങ്കിൽ നമ്മൾ ജീവിക്കാതിരിക്കുന്നു എന്നുള്ളതിൻ്റെ തുല്യമായിട്ട് വരുന്നതാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. ആണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. TN ശേഷന് മുമ്പ് തന്നെ ഇന്ത്യയിലെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നതിനെ പറ്റിയിട്ട് വലിയൊരു ചരിത്രമുണ്ട്. ഞാനതിവിടെ വിശദീകരിക്കാൻ ശ്രമിക്കുകയല്ല. താല്പര്യമുള്ള ആൾക്കാർക്ക് ഒരു ഓർണിത് സാനി എന്ന് പറയുന്ന ഒരു ഇസ്രായേൽ പ്രൊഫസറുണ്ട്. ആ ഇസ്രായേൽ രാജ്യത്തോട് നമുക്ക് താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഓർണിത് ഷാനി എന്ന് പറയുന്ന ഇസ്രായേൽ പ്രൊഫസർ എഴുതിയിട്ടുള്ള ഒരു പുസ്തകത്തിൻ്റെ പേര് how India became democratic എന്നാണ്. അവർ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്നവരാണ്, അവിടെ ഗവേഷണം ചെയ്യുന്നവരാണ്. How India became democratic എന്നാണ് അവരെഴുതിയ ആ പുസ്തകത്തിൻ്റെ പേര്. ഒരു പുതിയ പുസ്തകവും അവരെഴുതി ഇപ്പം ജസ്റ്റ് ഒരാഴ്ച മുമ്പ് അവർ ഇന്ത്യൻ ഡെമോക്രസിയെ കുറിച്ചിട്ടുള്ള ഒരു പുതിയ പുസ്തകവും രാഹുൽ ദേ എന്ന് പറയുന്ന ഒരാളോടൊപ്പം ചേർന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യക്കാരുടെ പ്രത്യേകത, നമ്മൾ ഭരണഘടനയുണ്ടായി ഇന്ത്യൻ പൗരനാകുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യക്കാർ വോട്ടർമാരായിട്ട് മാറിയിട്ടുണ്ട്.
നമ്മൾ പൗരനാകുന്നതിന് മുമ്പ് വോട്ടർമാരായിട്ടുള്ള ആൾക്കാരാണ്. എങ്ങനെയാണ് നടന്നത്? സ്വാതന്ത്ര്യം കിട്ടി നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന അവസരത്തിൽ തന്നെ നമ്മളുടെ പ്രായപൂർത്തി വോട്ടവകാശം നടത്തുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് വന്നു. ഞാൻ അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും അധികം കടക്കാൻ ശ്രമിക്കുകയാണ്. അന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്ക് ഒരു നിയമോപദേശക സമിതി ഉണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിക്ക് തന്നെ ഒരു നിയമോപദേശക സമിതി ഉണ്ടായിരുന്നു. അതിൻ്റെ ചെയർമാൻ UL Rao എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായിട്ടുള്ള നിയമജ്ഞനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ സെക്രട്ടേറിയറ്റ് ആദ്യമായി പ്രഖ്യാപനങ്ങൾ നടത്തുന്നതും വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രവർത്തനം നടക്കുകയും ചെയ്യുന്നത്. എന്താണ് ഗവൺമെൻറ് പത്രപ്രസ്താവന അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. ഒരാൾ പോലും വിട്ടുപോകാത്ത രീതിയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ അംഗമായിരിക്കണം എന്നുള്ള നിർബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കിയത്. ഇന്ന് തങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരാൾ പോലും ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ വരാൻ പാടില്ല എന്നുള്ള താല്പര്യം, അതാണ് അന്നും ഇന്നും തമ്മിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. അന്ന് ഗവൺമെൻറ് പത്രമാധ്യമങ്ങളിലൂടെ പറയാണ്, 21 വയസ്സ് തികഞ്ഞിട്ടുള്ള 6 മാസം സ്ഥിരമായി ഒരു സ്ഥലത്ത് താമസിക്കുന്ന മുഴുവൻ പേരും ഇന്ത്യയിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ അംഗങ്ങളായിരിക്കും എന്ന് പറയാണ്. അതിനെല്ലാവരും സഹകരിക്കണം എന്ന് പറയാണ്. എന്തുമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് നോക്കി. അന്ന് ഏതാണ്ട് ഇന്ത്യയിൽ 21 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ 18 കോടിക്കും 20 കോടിക്കും ഇടയിലാണ് അന്നത്തെ ഇന്ത്യൻ അത് ഇന്ത്യയിലെ ആകെ ജനസംഖ്യയുടെ ഏതാണ്ട് 50% ഉണ്ടായിരുന്നത്. ഏറ്റവും പ്രധാനം എന്താ പ്രധാനം, 21 വയസ്സ് എങ്ങനെ തെളിയിക്കും? ആരും അധികം ആളും സ്കൂളിൽ പോയിട്ടില്ല, ജാതകം എന്ന് പറയുന്ന കാര്യങ്ങൾ പോലുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരാൾ 21 വയസ്സുള്ള ആളാണെന്നുള്ളത് തെളിയിക്കുക? അപ്പോൾ എന്താ ചെയ്തത്? പ്രധാനമായിട്ടും അന്ന് ഈ ഉദ്യോഗസ്ഥന്മാർ അവരോട് പോയിട്ട്, നിങ്ങളെ ഓർമ്മയിൽ ഇവിടെ വലിയ പ്രളയം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ വലിയ കൊടുങ്കാറ്റ് സംഭവിച്ചിട്ടുണ്ടോ, അല്ല എന്തെങ്കിലും പ്രകൃതി ക്ഷോഭങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും, അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി അടുത്താണോ നിങ്ങൾ ജനിച്ചത്, ഇവർക്ക് അന്നേരം ഓർമ്മയുണ്ടോ, ഇതുപോലുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് ഇവരുടെ വയസ്സിനെക്കുറിച്ചുള്ള ഒരു ധാരണയിലേക്ക് എത്താൻ ശ്രമിച്ചിട്ടുള്ളത്. വീട് എന്ന് പറയുന്നത് 6 മാസത്തിൽ കൂടുതൽ താമസിക്കുന്നില്ല ഒരു സ്ഥലത്ത്. കാരണം എന്താണ്? ഈ വിഭജനത്തിൻ്റെ ഭാഗമായി പലരും അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. പലരും താൽക്കാലികമായിട്ട് മാത്രമാണ് ഒരു സ്ഥലത്ത് താമസിച്ചിരുന്നത്. അവിടെയൊക്കെ തന്നെ വീടെന്ന് പറയുന്നത് ഒരു സങ്കല്പനമായിരുന്നു. എന്നിട്ട് വീട്ടു നമ്പർ എഴുതാൻ പറ്റാത്തത് കൊണ്ട് അതിനടുത്തുള്ള ഒരു വലിയ മരത്തിൻ്റെ മുകളിൽ വീട്ടു നമ്പർ എഴുതി വെച്ച് പോവുകയാണ് ചെയ്തിട്ടുള്ളത് പല സ്ഥലത്തും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, സ്ത്രീകളാരും അവരുടെ പേര് പറയാൻ തയ്യാറല്ല വോട്ടേഴ്സ് ലിസ്റ്റിൽ വരാൻ. ഞാൻ ഇന്ന ആളുടെ മകളാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളുടെ സഹോദരിയാണ്, അല്ലെങ്കിൽ ഭാര്യയാണ് എന്നുള്ളതിലപ്പുറം ഇവരാരും അവരുടെ പേര് പറയാൻ തയ്യാറല്ല.
ഇങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും സഹിച്ച് അന്നത്തെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഒന്നാമത്തെ എലക്ഷൻ നടത്തുന്നതിന് സഹായകമായ രൂപത്തിലുണ്ടാകുന്ന നമ്മളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പട്ടിക ആദ്യം തയ്യാറാക്കുക. UL റാവുവിൻ്റെ നേതൃത്വത്തിൽ ആ പ്രക്രിയ നടക്കുന്നത്. അതെല്ലാം ഉണ്ടായതിന് ശേഷമാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള സുകുമാർ സെൻ, ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ബ്യൂറോക്രാറ്റ് അത് വേറെ കാര്യം, പക്ഷേ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള ഒരു ICS ഓഫീസറായിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തിയതിൽ അദ്ദേഹത്തെ പലതരത്തിലുള്ള അവാർഡ് ഇന്ത്യയിൽ നിന്ന് കൊടുത്താലും വേറെ പല രാജ്യങ്ങളും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അദ്ദേഹം സുകുമാർ സെന്നിനെ രണ്ട് തവണ അദ്ദേഹം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ 52-ലും 57-ലുമുള്ള തെരഞ്ഞെടുപ്പിന് അദ്ദേഹം നേതൃത്വം നൽകി. അദ്ദേഹം ഈ ആദ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് നമ്മൾ കാണണം. അപ്പം ഈ വോട്ടേഴ്സ് ലിസ്റ്റുകൾ തയ്യാറാക്കുന്നു. ഇന്ത്യൻ നേവിയെ കൊണ്ട് ബോട്ട് സർവീസ് നടത്തി വോട്ട് ചെയ്യിക്കാൻ പറ്റാത്ത ആൾക്കാരുടെ വീട്ടിലേക്ക് എത്തിച്ച് അവരെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നു. പലതരത്തിലുണ്ടാകുന്ന എന്നിട്ട് ആദ്യമായിട്ടാണ് ഈ പെട്ടി ഉണ്ടാക്കുന്നത്. ഈ പെട്ടി അദ്ദേഹമാണ് ഈ 52-ലെ പെട്ടി 57-ലേക്ക് സൂക്ഷിച്ചു വെച്ചിട്ട് അത് തന്നെ ഉപയോഗിച്ചുകൊണ്ട് 57-ലും പിന്നീട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ കാണേണ്ട കാര്യം, 51-ലെ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ കോട്ടയമാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ഉണ്ടായിരുന്ന സ്ഥലം. ഏറ്റവും കുറവ് മധ്യപ്രദേശിലുമായിരുന്നു. നമ്മൾ അന്ന് 80% വോട്ട് ചെയ്തിട്ടുണ്ട് ആ തെരഞ്ഞെടുപ്പിനകത്ത്. കോട്ടയം നിയോജക മണ്ഡലത്തിൽ അന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും ഒന്നിച്ചാണ് നടന്നതെന്ന് കൂടി നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ അന്ന് ആ സ്പിരിറ്റ് എന്താണ്? ഒരാൾ പോലും ഇന്ത്യയിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ അംഗമാകാതായി പോകരുത്, അവർക്കെല്ലാം വോട്ടവകാശം ഉണ്ടാകണം. കാരണം അതുവഴി മാത്രമേ അവർക്ക് ഈ ജനാധിപത്യ പ്രക്രിയയിൽ സ്വയം പങ്കാളിയാകാൻ കഴിയൂ. ഇന്ന് നേർ വിപരീതമായി ഒരാൾ, തങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരാൾ പോലും ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ വരാൻ പാടില്ല എന്നുള്ള നിലയിൽ വളരെ കൃത്യമായി വളരെ പ്ലാൻഡായി, അതാണ് ഈ 2023 ഈ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ടാകുന്ന ഈ നിയമത്തിൻ്റെ ഒക്കെ പ്രത്യേക ക്രൂരമായിട്ടുള്ള ഒരു നിയമമാണ്. ഇവർക്കെതിരെ കേസെടുക്കാൻ പാടില്ല, ഇവർക്ക് അങ്ങനെ 3-4 പ്രൊവിഷൻസ് ഇവിടെ പറഞ്ഞല്ലോ. ആ രീതിയിലുണ്ടാകുന്ന ഒരു നിയമമുണ്ടാ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയിൽ നിന്നും പാടെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ സമരം ചെയ്ത് നേടിയിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും പിന്നീട് കേരളത്തിലായാലും ഇന്ത്യയിലായാലും നടന്നിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തിയിട്ടുള്ള സമരത്തിൻ്റെ സത്തയായിട്ടുള്ള ആ ജനാധിപത്യം എന്ന് പറയുന്ന ആ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി, ആ ഭരണഘടനാ നൈതികത എന്ന് പറയുന്ന ആ ചട്ടക്കൂടിനെ തകർക്കുന്ന പരിപാടിയാണ് ഇന്ന് നടക്കുന്നത്. അത് നമുക്ക് അനുവദിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നടത്തുന്ന ഈ പ്രവർത്തനം അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ രാജ്യത്ത് നിലനിൽക്കുക, ഈ ജനാധിപത്യ പ്രക്രിയ നിലനിൽക്കുക, അതിൽ ഭാഗഭാക്കാവുക, അതിനു വേണ്ടിയിട്ടുള്ള സമരത്തിൽ നമുക്ക് പങ്കാളിയാകാൻ സാധിക്കുക, നമുക്ക് ഈ പ്രസ്ഥാനത്തെ വലിയ ഒരു പ്രസ്ഥാനമായി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.